ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
തെറ്റായ വിവരങ്ങൾ നൽകി erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കളെ ബുദ്ധിമുട്ടിക്കുന്നതായി പരാതി. അനാവശ്യമായി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാടിൽ നിന്ന് പഞ്ചായത്ത് അധികൃതർ പിന്മാറണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ക്ഷേമ പെൻഷൻ ആധാർ ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓതന്റിഫിക്കേഷൻ പൂർത്തീകരിക്കാത്ത ആളുകളുടെ മാത്രം ആധാർ കാർഡാണ് ഇതിൽ ലിങ്ക് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന് പകരമായി എല്ലാ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ആൾക്കാരുടെയും ആധാർ കാർഡ് പഞ്ചായത്തിൽ കൊണ്ടുവന്നിട്ട് ഏൽപ്പിക്കണമെന്നാണ് സെക്രട്ടറിയും പ്രസിഡന്റും സംയുക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇത് കാലത്ത് ഐജുവും കബീറും കൂടിയിട്ട് തൃശ്ശൂർ പോയി. തൃശ്ശൂർ പോയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വന്നപ്പോൾ ഇതിൻ്റെ കാര്യമൊന്നുമില്ല, ഓതന്റിഫിക്കേഷൻ ചെയ്യാത്ത ആൾക്കാരുടെ മാത്രം ആധാർ കാർഡാണ് വേണ്ടത് എന്നുള്ളതാണ് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെ നട്ടം തിരിക്കുന്ന, ക്ഷേമ പെൻഷൻ വാങ്ങിച്ച് നട്ടം തിരിക്കുന്ന ഈ ഭരണസമിതി, അതായത് സെക്രട്ടറി, പ്രസിഡന്റ് എന്നിവർക്കെതിരെ ഞങ്ങൾ മണ്ഡലം കമ്മിറ്റി വളരെയധികം പ്രതിഷേധിക്കുന്നു.
കോൺഗ്രസ് erumapetty മണ്ഡലം president Ambalappattu Muraleedharan, panchayat member MC Aiju എന്നിവരാണ് പഞ്ചായത്തിനെതിരെ പരാതി ഉന്നയിക്കുന്നത്. ആധാർ ഒതന്റിഫിക്കേഷൻ പൂർത്തീകരിക്കാത്ത ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ ആധാർ കാർഡ് മാത്രം അപ്ഡേറ്റ് ചെയ്യണമെന്നിരിക്കെ erumapetty പഞ്ചായത്തിലെ ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും ആധാർ കാർഡ് പഞ്ചായത്തിൽ എത്തിക്കണമെന്ന് പഞ്ചായത്ത് അധികൃതർ തെറ്റായ വിവരം നൽകിയിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് രാവിലെ മുതൽ ഉച്ചവരെ നീണ്ട വരിയിൽ നിന്നാണ് ഗുണഭോക്താക്കൾ ആധാർ കാർഡ് നൽകുന്നത്. ആധാർ ഒതന്റിഫിക്കേഷൻ പൂർത്തീകരിക്കാത്ത ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് എടുത്ത് അവരോട് മാത്രം ആധാർ കാർഡിന്റെ കോപ്പി എത്തിക്കാൻ ആവശ്യപ്പെടണമെന്നും അനാവശ്യമായി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാടിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും പിന്മാറണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
കാലത്ത് ഇന്ന് ഞങ്ങൾ പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ അവിടെ കണ്ട കാഴ്ച, ഒരുപാട് വൃദ്ധരായ വയോജനങ്ങൾ വന്ന് കൂടി നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണാൻ കഴിഞ്ഞത്. ഇതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ച് നോക്കുമ്പോൾ സമീപ പഞ്ചായത്തുകളിലൊന്നും ഇങ്ങനെ എല്ലാവരോടും ആധാർ കാർഡ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഡിസ്ട്രിക്ട് ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടറെ കാണാൻ പോവുകയും അവിടെ ചെന്നപ്പോൾ അദ്ദേഹം ലീവ് ആയതുകൊണ്ട് ജോയിൻറ്റ് ജില്ലാ ഡയറക്ടറെ കണ്ട് കാര്യം അന്വേഷിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹമാണ് സെക്രട്ടറിയെ വിളിച്ചിട്ട് ഈ നിർദ്ദേശം കൊടുത്തത്. ഒതന്റിഫിക്കേഷൻ ചെയ്യാത്ത ആളുകൾ മാത്രം പഞ്ചായത്തിൽ ആധാർ കാർഡ് സമർപ്പിച്ചാൽ മതി എന്ന് സെക്രട്ടറിക്ക് നിർദ്ദേശം കൊടുക്കുകയാണ് ഉണ്ടായത്. സത്യത്തിൽ സെക്രട്ടറിയുമായി ഞങ്ങൾ വന്ന് സംസാരിച്ചിട്ട് നോക്കുമ്പോൾ സെക്രട്ടറി പോലും അറിയാതെയാണ് പഞ്ചായത്തിൽ നിന്ന് ഇത്തരത്തിലൊരു വാർത്ത തന്നെ പോയിട്ടുള്ളതെന്ന് തന്നെയാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇങ്ങനെയുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറി അവസാനിപ്പിക്കണമെന്നാണ് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
News bureau, Erumapetty.